കപ്പൂരിലെ പാറയ്ക്കൽ ആയുർവേദ യുനാനി ആശുപത്രിയിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന ഇംഗ്ലീഷ് മരുന്ന് ശേഖരം പിടികൂടിയ സംഭവത്തിൽ ഉടമ മുഹമ്മദ് അലി മുസ്ലിയാർക്കെതിരെ ആരോപണവുമായി ജീവനക്കാർ രംഗത്ത്. തന്നെ കുടുക്കാൻ ഏതാനും ആളുകൾ മുറിയുടെ പൂട്ട് തുറന്ന് ഇംഗ്ലീഷ് മരുന്നുകൾ അകത്ത് വെക്കുകയായിരുന്നുവെന്ന ആരോപണമാണ് മുഹമ്മദ് മുസ്ലിയാർ ഉന്നയിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ജീവനക്കാർ പ്രതികരണവുമായി രംഗത്തെത്തിയത്. കാലാവധി കഴിഞ്ഞ മരുന്നുകളും വ്യാജ മരുന്നുകളും മറ്റും വിൽക്കാൻ മുഹമ്മദ് അലി മുസ്ലിയാർ തങ്ങളെ നിർബന്ധിച്ചിരുന്നതായും ഇതിനെ എതിർത്തതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചതെന്നും ജീവനക്കാർ പറഞ്ഞു. ഫാർമസി ജീവനക്കാരായ അനീർ, ബഷീർ എന്നിവരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. ആവശ്യമായ യാതൊരു രേഖകളുമില്ലാതെയാണ് ആയുർവേദ യുനാനി ആശുപത്രിയുടെ മറവിൽ ഇംഗ്ലീഷ് മരുന്നു ശേഖരം സൂക്ഷിച്ചിരുന്നത്. സംസ്ഥാന Drugs Control Board Thrissur Regional Assistant Drugs കൺട്രോളറുടെയും നിർദ്ദേശാനുസരണം പാലക്കാട് ഡ്രഗ്സ് ഇൻസ്പെക്ടറുടെ ഓഫീസ് നേതൃത്വത്തിലായിരുന്നു വ്യാപകമായ പരിശോധന. അതീവ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾക്ക് നൽകുന്ന മരുന്നുകളും ഉയർന്ന ഡോസിലുള്ള ആന്റിബയോട്ടിക് മരുന്നുകളും ഉൾപ്പെടെ ആറോളം ഇനം മരുന്നുകളാണ് പിടിച്ചെടുത്തത്. ഇംഗ്ലീഷ് മരുന്ന് സൂക്ഷിക്കുന്നതിനോ വിൽപ്പന നടത്തുന്നതിനോ ആവശ്യമായ ഒരു രേഖകളുമില്ലാതെയായിരുന്നു ആയുർവേദ യുനാനി ആശുപത്രിയുടെ മറവിൽ ഇംഗ്ലീഷ് മരുന്നുകൾ സൂക്ഷിച്ചിരുന്നത്. സ്ഥാപനത്തിന്റെ വിവിധ ക്ലിനിക്കുകളിലും വ്യാപക പരിശോധന നടന്നു. ഡോക്ടറുടെ നിർദ്ദേശം പ്രകാരം മാത്രം നൽകേണ്ട അതീവ ഗുരുതരമായ മരുന്നുകളാണ് പിടിച്ചെടുത്തവയിൽ ഏറെയും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ നാട്ടുകാരെ, പാറക്കൽ ആയുർവേദ യുനാനി ഫാർമസിയിലെ ജീവനക്കാരാണ് ഞങ്ങൾ, ദനീർ, ഞാൻ ബഷീർ. ഇന്നലെ ഞങ്ങളെക്കുറിച്ച് പാറക്കൽ ഉസ്താദ് വളരെ മോശമായ ഒരു പരാമർശം നടത്തി. അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ജനങ്ങളിലേക്കും ഇവിടുത്തെ നിയമപാലകരിലേക്കും എത്തിക്കാനാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഫാർമസിയിലെ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകളും വ്യാജ മരുന്നുകളും വിൽക്കാൻ ഉസ്താദ് ഞങ്ങളെ നിർബന്ധിച്ചു. അതിന് ഞങ്ങൾ സമ്മതിച്ചില്ല. അതിനെ തുടർന്ന് വാക്കേറ്റമുണ്ടാവുകയും ശേഷം ഉസ്താദ് കെ ടി സുലൈമാനിക്കയെ കൊണ്ടുവന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രശ്നം രൂക്ഷമായ സമയത്ത് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് നീങ്ങുകയും അവിടെ നിന്ന് പോലീസുകാർ വന്ന് ഉസ്താദിന്റെ റൂമും പരിസര പ്രദേശങ്ങളും ഏഹ്, പരിശോധിക്കുകയും ആ പരിശോധനയിൽ ഉസ്താദിന്റെ റൂമിൽ നിന്ന് അനധികൃതമായി ഈ മരുന്നുകൾ കണ്ടെത്തുകയും ചെയ്തു. ഈ സമയത്ത് ആ റൂമിന്റെ ചാവി കൊണ്ടുവന്നതും ആ റൂം തുറന്ന് മരുന്നുകൾ എണ്ണി തിട്ടപ്പെടുത്തി കൊടുത്തതും ഉസ്താദാണ്. ആ സമയത്ത് ഉസ്താദ് ഇതിനെക്കുറിച്ച് ഒരു പരാതികളും ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ഞങ്ങളെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞ അപവാദം, ഞങ്ങളാണ് റൂമിൽ കൊണ്ടുവച്ചത് എന്ന് പറഞ്ഞ സി സി ക്യാമറ ദൃശ്യം ഉണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞത് ഈ നല്ലവരായ ജനങ്ങൾക്ക് മുമ്പിൽ ഉസ്താദ് നിർബന്ധമായും അത് പ്രദർശിപ്പിക്കുക. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നാടിന്റെ സമാധാനവും ഐക്യവും നഷ്ടപ്പെടുത്തുന്ന ഉസ്താദിനെ നല്ലവരായ നാട്ടുകാർ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വ്യാജ മരുന്നുകളും ഏഹ് ഉസ്താദിന് സാമ്പത്തിക ഏഹ് സ്രോതസ് സൂ- സൂക്ഷിപ്പുകാരുമായ കെ ടി സുലൈമാനിക്കയും സക്കരിയ പോലുള്ള ആളുകളാണ് ഉസ്താദിന് ഇതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.